Rahul മാങ്കൂട്ടത്തിനെതിരെ വലിയൊരു ബോംബ് പൊട്ടിച്ചു എന്ന് പറഞ്ഞ സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ എല്ലാ ചാനലുകാരും ഇപ്പൊ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം?
പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി വീണ്ടും ന്യൂസ് മലയാളം ട്വന്റി ഫോർ വിളമ്പി. രാഹുൽ, ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. രാഹുലെ, ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു. അതായത് ആ പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് പോകാത്തതുമായി ബന്ധപ്പെട്ട് രാഹുലുമായി ഉണ്ടാകുന്ന നേരത്തെ നടന്ന ഒരു തർക്കം. ആ തർക്കത്തിൽ ആ പെൺകുട്ടി തന്നെയാണ് സ്കോർ ചെയ്യുന്നത്. ഈ രാഹുലിനോട് ചൂടാവുന്നുണ്ട്. റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ്, ഇന്ന് പുറത്തുവിട്ട audio clip, news twenty four Malayalam പുറത്തുവിട്ട, ന്യൂസ് മലയാളം ട്വന്റി ഫോർ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് പ്രകാരം നീ എന്താണ് കാണിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി അവർ പുറത്തുവിടുന്നത് ഇവരുടെ ഒരു വാട്സപ്പ് ചാറ്റിന്റെ ഒരു അംശമാണ്. മാർച്ച് മിക്കവാറും എല്ലാ ഡേയ്സും ചെയ്യാം, നീ പ്രഗ്നന്റ് ആകാൻ റെഡിയാകും. അപ്പോൾ ഉടനെ ആ പെൺകുട്ടി മറുപടി കൊടുക്കുകയാണ്, പിൽസ് മുഖ്യം, അതായത് നിർബന്ധമല്ല, പെൺകുട്ടി തയ്യാറാണ്, പിൽസ് വേണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. രാഹുൽ തിരിച്ച് മറുപടി ഇടുന്നു, നോ. അപ്പൊ അവൾ ചോദിക്കുന്നു, why I want make you pregnant. ഇതാണ് മറുപടി. ഇതിന്റെ ബാക്കി എന്താണെന്നുള്ളത് ഈ ചാനലുകാർ പുറത്തുവിട്ടില്ല. എനിക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, സ്വാഭാവികമായും ഏതൊരു മലയാളിക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇതിലെ പെൺകുട്ടി രാഹുലിന്റെ പേര് സേവ് ചെയ്തിരിക്കുന്നത് രാഹുൽ മാംകൂട്ടത്തിൽ എന്നാണ്. നമുക്ക് കാണാം, ഈ സ്ക്രീനിൽ കാണിക്കാം. ഇതിനിപ്പുറത്ത് രാഹുൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പടമാണ് ഇതിന്റെ ഡി പി. അതില് ഡിസപ്പിയറിംഗ് മെസ്സേജ് ഓൺ ആണ്.
ഓണാണ്.
എന്റെ പരിമിതമായ അറിവനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ആ ചാറ്റ് ഡിസപ്പിയർ ആയി പോകും. അതിനു വേണ്ടിയിട്ടാണ് ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് വാട്സപ്പ് ഇതിൽ ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായും ഈ പെൺകുട്ടിക്ക് രാഹുലിനോട് ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടി ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് സൂക്ഷിച്ചത് എന്നൊരു ചോദ്യം വരുന്നു. ഞാനിതൊക്കെ ചോദിക്കുമ്പോഴും രാഹുൽ ചെയ്ത തെറ്റ് തെറ്റല്ലാതാകുന്നില്ല, ആ പെൺകുട്ടി ചെയ്ത തെറ്റും തെറ്റല്ലാതാകുന്നില്ല എന്ന് ഓർത്തുകൊണ്ട് വേണം ചെയ്യാൻ. ഇനി മറ്റൊരു സ്ക്രീൻഷോട്ടിലേക്ക് പോവാം. ഇത് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയുമായിട്ടുള്ള ചാറ്റാണ്. അതിലൊന്നിൽ ഈ പറഞ്ഞ തരത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് തന്നെ സേവ് ചെയ്തിരിക്കുന്ന ഒരു ടെലഗ്രാമിന്റെ ചാറ്റാണ്. അതായത് രാത്രി പന്ത്രണ്ട് പത്തൊമ്പത് എ എം, മറ്റേ വാട്സപ്പിലും ഈ പന്ത്രണ്ട് മണി സമയത്താണ് ഈ ചാറ്റ് നടന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇത് ഒറിജിനൽ ആണെങ്കിൽ തന്നെ രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ ഇവർ ഒരേ സമയം ചെയ്തിരുന്നോ, അല്ലെങ്കിൽ ഇത് ഏത് ദിവസമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പുറത്തു വരേണ്ടിയിരിക്കുന്നു.
സംസാരിച്ചു.
ഇതിനോടൊപ്പം തന്നെ റിപ്പോർട്ടർ ടി വി അന്ന് പുറത്തുവിട്ട മറ്റൊരു വാട്സപ്പ് ചാറ്റാണിത്. ഇതിലെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെല്ലാം ഡിസപ്പിയറിംഗ് മെസ്സേജുകൾ ഓൺ ആണ് എന്നുള്ളതാണ്. എന്നിട്ടും ഈ പെൺകുട്ടി ഈ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും രണ്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നതാണ്. ഒന്നെന്ന് പറയുന്നത് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി എന്ന് പറയപ്പെടുന്നതിന് ശേഷം അബോർഷനുമായി ബന്ധപ്പെട്ട സംസാരം നടക്കുന്ന വാട്സപ്പ് ചാറ്റുകളാണ് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടതെങ്കിൽ, ന്യൂസ് മലയാളം ട്വന്റി ഫോർ പുറത്തുവിടുന്നത് ഇവർ തമ്മിൽ ബന്ധപ്പെടുന്നതിന് മുമ്പ്, ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് ആ ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുന്നതിനായി രാഹുലും ഈ പെൺകുട്ടിയും തമ്മിൽ പ്ലാൻ ചെയ്യുന്ന വാട്സപ്പ് മെസ്സേജ് ആണ് ഇന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ എന്റെ സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ രണ്ടിലും രണ്ട് പേരുകളാണ് വാട്സാപ്പിൽ സേവ് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയാണ്
അതായത് അതായത് ഈ രാഹുൽ ഈ പെൺകുട്ടിയെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുന്നു ഒന്നിൽ, അതായത് ഇന്ന് പുറത്തു വന്ന ചാറ്റ്, അതിൽ സേവ് ചെയ്തിരിക്കുന്ന പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. അപ്പൊ സ്വാഭാവികമായ ഒരു പ്രണയത്തിലാണ്, ആ ഒരു റിലേഷൻഷിപ്പിലാണ് എന്നുള്ളത് ആ ചാറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി ഈ കുട്ടിയെ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഹുലും ഈ ഈ പെൺകുട്ടിയും തമ്മിൽ നടക്കുന്ന ചാറ്റ്. ഈ സമയത്ത് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട സ്ക്രീൻഷോട്ട് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് സേവ് ചെയ്തിരിക്കുന്നത് രാഹുലേട്ടൻ എന്നാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതായത് പ്രണയത്തിലിരിക്കുമ്പോൾ,
അല്ല, ഇപ്പൊ വരുന്ന ചാറ്റിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്, പ്രണയത്തിലിരിക്കുന്ന സമയത്ത് പുറത്തു വന്ന ചാറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ ആ പെൺകുട്ടിയെ ചതിച്ചു എന്ന് പറയപ്പെടുന്നു. അപ്പൊ സ്വാഭാവികമായും ചതിച്ചതിനു ശേഷം പെൺകുട്ടി പ്രഗ്നന്റ് ആയതിനു ശേഷം പ്രഗ്നൻസി ഒഴിവാക്കാൻ വേണ്ടി ചെയ്തു എന്ന് പറയുന്ന ആ ചാറ്റിൽ രാഹുലേട്ടനുമാണ്. ഇത് രണ്ടും രണ്ട് നമ്പറാണോ എന്ന് വ്യക്തമാക്കേണ്ടത് റിപ്പോർട്ടർ ടി വിയും ന്യൂസ് ട്വന്റി ഫോർ മലയാളവും, അല്ലെങ്കിൽ ആ പെൺകുട്ടി നേരിട്ടെത്തി, അല്ലെങ്കിൽ നിയമപരമായിട്ടും ചെയ്യേണ്ടുന്ന ഒന്നാണ്. ഇതിൽ റിപ്പോർട്ടർ ടിവിയുടെ വാട്ടർ മാർക്കോടുകൂടി റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട ചാറ്റാണ്. ഇതിലെന്തെങ്കിലും ഇന്ന് പുറത്തു വന്ന ഈ ചാറ്റിൽ എന്തെങ്കിലും മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തു വരണം, ശാസ്ത്രീയമായി തെളിയിക്കപ്പെടേണ്ടതാണ്. ആ പെൺകുട്ടി പരാതി കൊടുത്താൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിലും ഫോൺ പരിശോധിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പരാതിയില്ലാത്തൊരു കേസിൽ ഒരാളുടെ ഡിവൈസ് വാങ്ങി പരിശോധിക്കാനുള്ള നിയമമൊന്നും ഇന്ന് ഈ നാട്ടിൽ നിലനിൽക്കില്ല. അപ്പൊ സ്വാഭാവികമായും വാദിയും പ്രതിയും ഈ വിഷയത്തിൽ പരാതിയുമായി പോകാത്തിടത്തോളം കാലം മാധ്യമങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ റീച്ചിന് വേണ്ടി ഒരു തെളിവ് എന്ന പേരിൽ ഒരു സാധനം മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിക്കൂടെ?
അല്ല, ഇപ്പൊ അല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പൊ ഇപ്പം പട്ടി പൊട്ടിക്കാൻ ഒരു സാധനം കിട്ടി. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇവർ കുറച്ച് സാധനം കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ കഴിയുന്നത്.
അല്ല, കേൾക്കാനുള്ളതല്ല, അത് റിപ്പോർട്ടർ ടിവിയുടെ എം ഡി പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ആന്റോ അഗസ്റ്റിൻ പല പല ഉരി അദ്ദേഹം അവസാനം കൊടുത്ത രണ്ടര മണിക്കൂർ സെൽഫ് ബൂസ്റ്റിംഗ് വീഡിയോയിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, രാഹുലിനെതിരെ പൊട്ടിക്കാൻ ഇനി എന്റെ സാധനം കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ കൊടുത്തിട്ടില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
അല്ല, അവരുടെ ഉദ്ദേശശുദ്ധി ശരിയായിരുന്നെങ്കിൽ, അവരുടെ ഉദ്ദേശം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ആളെ വലിച്ചു കീറാനായിരുന്നെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വെച്ചോണ്ട് വെച്ചോണ്ടിരിക്കുന്നത്? ഇത് ഇതൊരു രാഷ്ട്രീയ താല്പര്യം മാത്രമല്ലേ?
അല്ല അവർ അല്ല അവർ ഇഞ്ചിഞ്ചായി കൊല്ലുന്നവരായിരിക്കും, എനിക്കറിയില്ല. അതൊക്കെ അവരുടെ എഡിറ്റോറിയൽ പോളിസികളാണ്, അവർ തീരുമാനിക്കേണ്ടതാണ്. ഞാൻ ചോദിക്കുന്നത് എന്നെ എന്റെ സംശയം രാഹുലെ, അതല്ല ആ വിഷയങ്ങളിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, പിന്നെന്തിനാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തു വെച്ചേക്കുന്നത്?
എന്റെ ചോദ്യം ഇതാണ്, പ്രണയത്തിലിരിക്കുന്ന ഒരാൾ അയക്കുന്ന മെസ്സേജിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ മാഞ്ഞു പോകാൻ ഡിസപ്പിയറിംഗ് മെസ്സേജ് ഇട്ടിരിക്കുന്ന ഒരു ഒരു വിഷയത്തിൽ എന്തിനാണ് ആ പെൺകുട്ടി സ്ക്രീൻഷോട്ട് എടുത്തത്?
സ്ക്രീൻഷോട്ട് എടുത്തത്.
സ്വാഭാവികമായിട്ടും എന്തിനായിരിക്കും?
അതെ, അവർ എന്തെങ്കിലും ഒരു സംശയം കാണും, ഇല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അയച്ചു കൊടുക്കാൻ വേണ്ടിയായിരിക്കും.
അല്ല, സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ട് എന്ന് വെക്കൂ. അപ്പോ സ്വന്തം പാർട്ണറെ ആ പെൺകുട്ടിക്ക് സംശയമുണ്ട്, അതിന്റെ പേരിൽ വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ എടുത്തു വെച്ചു. അങ്ങനെ സംശയമുള്ള ഒരാളുടെ അടുത്തേക്ക് ഈ പെൺകുട്ടി പോവുകയും പിന്നീട് പ്രഗ്നന്റ് ആയി എന്ന് പറയുകയും ചെയ്യുന്നതിനുള്ള ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിലൊരു രഹസ്യ സ്വഭാവം അതിൽ നിലനിൽക്കുന്നുണ്ട്. അത്
ആ എന്താണ് എന്നുള്ളതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അങ്ങനെ സംഭവിച്ചു. അപ്പൊ ഞാനത് പല പെൺകുട്ടികളുമായും സംസാരിച്ചപ്പോൾ നമ്മുടെ ഓഫീസിലുള്ള പലരോടും സംസാരിക്കാൻ അങ്ങനെ സംഭവിച്ചേക്കാം എന്ന് പലരും പറയുന്നത് കേട്ടു. എങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയെ രാഹുൽ പൂർണ്ണമായി ചതിച്ചതാണെങ്കിൽ എന്തുകൊണ്ട് ഈ പെൺകുട്ടി പരാതി നൽകുന്നില്ല? അടുത്ത ചോദ്യം അവിടെയാണ്. എന്തുകൊണ്ടാണ് പരാതി നൽകാത്തത്? പരാതി നൽകാതെ ഇത്തരത്തിൽ പല മാധ്യമങ്ങൾക്ക്, ഒരു മാധ്യമത്തിനല്ല പല മാധ്യമങ്ങൾക്കായി സ്ക്രീൻഷോട്ടിന്റെയും ഈ പറയപ്പെടുന്ന ഓഡിയോ ക്ലിപ്പുകളുടെയും പല ഭാഗങ്ങൾ പല വഴി പല രീതിയിൽ പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുന്നതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
ഒന്നെങ്കിൽ ഇതൊരു ഭീഷണിയായിരിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിനെ ഭീഷണിപ്പെടുത്തുക, പണം വാങ്ങിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി ഇടയ്ക്കിടയ്ക്ക് ഇതേ കൂട്ടം ഒന്ന് കൊടുത്ത് ഈ വിഷയം നിലനിർത്തിക്കൊണ്ടു, അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയപരമായിട്ട് ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു.
ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട്, അതായത് ഗർഭചിത്ത, അതായത് ഇന്ന് പുറത്തു വന്നിരുന്ന ഓഡിയോ ക്ലിപ്പ് പ്രകാരം യാതൊന്നും പുതിയതായി രാഹുലിനെതിരെ ആരോപിക്കാനില്ല. അപ്പൊ അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഡോക്യുമെന്റ് കൂടി വേണം. അതായത് രാഹുലാണ് ഈ ഗർഭത്തിന് നിർബന്ധിച്ചത് എന്ന തരത്തിൽ ഒരു പുതിയ എന്ത് വേണം, തെളിവ് കൂടി വേണം. അങ്ങനെ ഒരു തെളിവ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നമ്പർ സേവ് ചെയ്തുകൊണ്ട് ഒരു ഡിസപ്പിയറിംഗ് മെസ്സേജ് ഉള്ള ഒരു വാട്സപ്പ് ചാറ്റ് ഉണ്ടാക്കിയതല്ല എന്ന് പറയാൻ പറ്റും.
അതും തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചാറ്റുകൾ നമ്മൾ പലപ്പോഴും കാണാം. ഇപ്പൊ പല ന്യൂസ് ചാനലിന്റെയും ന്യൂസുകൾ തന്നെ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ് ബിന്ദു അമ്മിണിയുടെ ബിന്ദു അമ്മിണിയുടെ പോസ്റ്റർ സി പി എമ്മുമായി ബന്ധപ്പെടുത്തി മത്സരിക്കുന്നു പറഞ്ഞ പോസ്റ്റർ. അപ്പൊ അത്തരത്തിലുള്ള പോസ്റ്ററുകൾ നിർമ്മിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ ഇവിടെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ചാറ്റുകൾ വിലയ്ക്ക് വാങ്ങിച്ചതാണെങ്കിലോ?
അല്ല, ആ വിലക്ക് അത് ഈ ഈ സംവിധാനങ്ങൾ വിലക്ക് വാങ്ങുന്ന ആരുടെ ഈ പെൺകുട്ടി എടുത്തുന്നു എനിക്കറിയില്ല.
അത് അങ്ങനെ പറ അങ്ങനെ പറയപ്പെടുന്നുണ്ട്. ആ പെൺകുട്ടികളുടെ നിന്ന് പൈസ കൊടുത്ത്
നമുക്ക് ആധികാരികമായ തെളിവുകളില്ല, അതൊന്നും സംസാരിക്കുന്നതിനോട് എനിക്ക് താല്പര്യം. ഇവിടെ എനിക്കുണ്ടായിരിക്കുന്ന സംശയം ഇത് മാത്രമാണ്. ഡിസപ്പിയറിംഗ് മെസ്സേജ് ഓൺ ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് സൂക്ഷിച്ചതിന്റെ പിന്നിൽ എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? ഒന്ന്. അല്ലെങ്കിൽ ഈ സംഭവം നടന്ന് ഈ അബോർഷൻ നടന്ന് എന്തായാലും ഒരു വർഷം കഴിയാണ്, ഒരു വർഷം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാഹുൽ എം എൽ എ ആയിട്ട് ഒരു വർഷം വന്നു. ആ ഒരു വർഷം മിനിമം കൂട്ടും, ഒരു വർഷത്തിന് മുമ്പുള്ളതാണെന്ന് പറയപ്പെടും. ഈ ഒരു വർഷമായി എന്തുകൊണ്ട് ഈ തെളിവുകൾ പുറത്തു വന്നില്ല? എന്തുകൊണ്ട് ഈ പെൺകുട്ടിയോ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടവരോ ഇതിനെപ്പറ്റി സംസാരിച്ചില്ല? ഒരു വർഷത്തിന് ശേഷമാണോ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ടും അതും അതിന്റെ അബോർഷനുമായി ബന്ധപ്പെട്ട ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഈ പെൺകുട്ടിക്കുണ്ടായത്? ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ഇത് ഊതിപ്പെരുപ്പിച്ച ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്. ആ പെൺകുട്ടി നിയമപരമായ ഒരു പരാതി നൽകിയിരുന്നെങ്കിൽ ഒരു ചർച്ചയ്ക്കും ഇടയില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തിടത്തോളം കാലം ഇതിന്മേൽ എങ്ങനെയാണ് ഒരു ചർച്ച നടക്കുക? ഇത് ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ ഈ പെൺകുട്ടി ചതിക്കപ്പെട്ടിരിക്കുന്നു, പെൺകുട്ടി വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ചാറ്റുകൾ മറ്റാരോ കൈക്കലാക്കി പുറത്ത് മാധ്യമങ്ങൾക്ക് കൊടുത്തു.
കൈക്കലാക്കിയിരിക്കും.
അത് കോൺഗ്രസ് പാർട്ടിയെയും രാഹുലിനെയും തകർക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ പ്രണയത്തിലിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും പ്രണയത്തിന് ശേഷം പ്രഗ്നന്റ് ആയ പ്രഗ്നൻസി ഒഴിവാക്കുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ രാഹുൽ ഏട്ടനും ആകുന്നതിലെ മാജിക് എന്താണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നില്ല. ഡിസപ്പിയറിംഗ് മെസ്സേജുകളെ സ്ക്രീൻഷോട്ടുകളാക്കി സൂക്ഷിച്ചതിന്റെ പിന്നിലെ ഗൂഢലക്ഷ്യവും അന്വേഷിക്കപ്പെടേണ്ടതാണ്.